രാമായണ മാസമാണ്. സീത രാമന് സ്വന്തമായതിൻ്റെ കഥ തേടി വന്നതാണ് കൽപ്പത്തൂരിടം പരദേവതാ ക്ഷേത്രത്തിൽ.
ശ്രീരാമപാദാംബോജം കഴുകിച്ചനന്തരം വേരുതുണ്ടുബീ മുഖ്യവാദ്യഘോഷങ്ങളോടും ഹോമവും കഴിച്ചു തൽപുത്രിയാം വൈദേഹിയെ രാമനോ നൽകിയിടിനാൻ ജനക മഹീന്ദ്രനും.
മേപ്പയ്യൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന കൽപ്പത്തൂരിടം പരദേവതാ ക്ഷേത്രം പച്ചപ്പിൻ്റെ മനോഹര ചുറ്റുപാടിൽ തലയുയർത്തി നിൽക്കുന്ന പുരാതന ആരാധനാലയം. ദർശനം തേടി വരുന്നവർക്ക് മറ്റൊരു അത്യപൂർവ കാഴ്ച കൂടി സമ്മാനിക്കുന്നതാണ് ഇവിടുത്തെ പടിപ്പുര. സീതാ സ്വയംവര ദാരുശില്പമാണ് ഈ പ്രത്യേകത. രാമായണ മാസത്തിൽ ഇത് ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ശില്പം രാമായണത്തിലെ സീതാ സ്വയംവരം എന്ന സുപ്രധാന മുഹൂർത്തത്തെ അതിമനോഹരമായി മരത്തിൽ കൊത്തിവച്ചിരിക്കുന്നതാണ്. ആർക്കും കുലയ്ക്കാൻ സാധിക്കാത്ത അതിശക്തമായ പിനാകം എന്ന വില്ലുകുലച്ച് ഞാണേറ്റി ശ്രീരാമൻ സീതയെ തൻ്റെ പത്നിയായി കൊണ്ടുപോകുന്നതാണ് രംഗം. ആ സഭയും സന്ദർഭവും സഞ്ചാരവുമെല്ലാം കൺമുന്നിൽ പ്രകടമാം വിധം അതിമനോഹരമായിട്ടാണ് കൊത്തിവച്ചിരിക്കുന്നത്. ഈ ശില്പം ക്ഷേത്രത്തിൽ വരുന്നവരുടെയെല്ലാം മനം കവരുകയാണ്. രാമായണ മാസം ആരംഭിച്ചതോടെ കൂടുതൽ ആളുകളാണ് ഈ ദാരുശില്പം കാണാനും അതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം മനസ്സിലാക്കാനും ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. രാമായണ കഥാസന്ദർഭങ്ങളെ, പ്രത്യേകിച്ച് സീതാ സ്വയംവരത്തെ അതിസൂക്ഷ്മമായി ദാരുവിൽ കൊത്തിയെടുത്തിട്ടുള്ള ഈ ശില്പം പ്രാചീന കേരളത്തിൻ്റെ കലാപരമായ മികവിനും ശില്പകലാരംഗത്തെ പ്രാഗൽഭ്യത്തിനും ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ്. രാമായണ പാരായണം കൂടിയാകുമ്പോൾ ഭക്തി നിർഭരമാവുകയാണ് ഈ അന്തരീക്ഷം.
ചിത്രമായിരിപ്പൊരു മണ്ഡപം അതും തീർത്തു മുത്തുമാലകൾ പുഷ്പഫലങ്ങൾ തൂക്കി നാനാരത്നമണ്ഡിത സ്തബ്ധ തോരണങ്ങളും നാട്ടി രത്നമണ്ഡിത സ്വർണപീഠവും വെച്ചു ഭക്ത്യാ. ശ്രീരാമപാദാംബോജം കഴുകിച്ചനന്തരം വേരുതുണ്ടുബീ മുഖ്യവാദ്യഘോഷങ്ങളോടും ഹോമവും കഴിച്ചു തൽപുത്രിയാം വൈദേഹിയെ രാമനോ നൽകിയിടിനാൻ ജനക മഹീന്ദ്രനും.
നിരവധി വാസ്തുവിദ്വാൻമാർ അന്വേഷിച്ച് കണ്ടെത്തി ഏറ്റവും ഉത്തമമായ സ്ഥാനത്ത് നിർമ്മിച്ച ഈ ക്ഷേത്രത്തിനും പടിപ്പുരയ്ക്കും നാനൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് ക്ഷേത്ര പരിപാലന സമിതി പ്രസിഡന്റ് സുരേഷ് കെ ടി പറയുന്നു.
ഇതിൻ്റെ ചരിത്രത്തെ പറ്റി പറഞ്ഞാൽ ഏകദേശം നാനൂറ് വർഷത്തോളം പഴക്കമുണ്ട്. അതിലുപരി ഈ സ്ഥാനം തന്നെ, ഈ ക്ഷേത്രം നിർമ്മിച്ച ഈ സ്ഥാനം തന്നെ നിരവധി വാസ്തുവിദ്വാന്മാർ ഗവേഷണം നടത്തി അല്ലെങ്കിൽ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഏറ്റവും സ്യൂട്ടബിളായ ഒരു വലിയൊരു, ഏകദേശം എനിക്ക് തോന്നുന്നത് കൊയിലാണ്ടി താലൂക്കിൽ, ഇപ്പം നമ്മൾ പറയുന്ന സമയത്ത് കൊയിലാണ്ടി താലൂക്കിൻ്റെ എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് അതിന് സ്യൂട്ടബിളായിട്ട് ഏറ്റവും സ്യൂട്ടബിളായിട്ട് വാസ്തുശാസ്ത്ര വിധിപ്രകാരം എത്തിയൊരു സ്ഥലമാണിത്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഇവിടെ വരുന്നവർക്ക് അനുഭവിക്കാൻ കഴിയും.
ഒരു പ്രദേശത്തിൻ്റെ ഭക്തി നിർവൃതിക്ക് വേണ്ടി പണിതുയർത്തിയ ക്ഷേത്രത്തിൻ്റെ പരിപാലനവും ജനകീയ കമ്മിറ്റി തന്നെയാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. അതിനൊപ്പം പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ് ഈ അമൂല്യ ശില്പം നിലവിൽ പരിപാലിക്കപ്പെടുന്നത്. കാലപ്പഴക്കത്തിൻ്റെ യാതൊരുവിധ കേടുപാടുകളും കൂടാതെ ഈ ശില്പം ഇന്നും അതിൻ്റെ തനിമ നിലനിർത്തുന്നത് പുരാവസ്തു വകുപ്പ് നൽകുന്ന ശ്രദ്ധാപൂർവമായ സംരക്ഷണത്തിൻ്റെ തെളിവാണ്. ഈ ശില്പത്തെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്താനും അതിൻ്റെ കാലഘട്ടം, നിർമ്മാണ രീതി, ഉപയോഗിച്ച സാങ്കേതിക വിദ്യകൾ എന്നിവയെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ കണ്ടെത്താനും ശ്രമങ്ങൾ തുടരുന്നുണ്ട്. ഈ ദാരുശില്പം മേപ്പയ്യൂരിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ട ഒരു അമൂല്യ നിധി കൂടിയാണിത്. സീതാ സ്വയംവരം ശില്പം കാണാനും ക്ഷേത്രത്തിലെ രാമായണ മാസത്തെ പ്രത്യേക പ്രാർത്ഥനകളിൽ പങ്കെടുക്കാനും നിരവധി ഭക്തർ ദിവസവും കൽപ്പത്തൂരിടം പരദേവതാ ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. പുരാതനമായ സീതാ സ്വയംവരം ദാരുശില്പം രാമായണ മാസത്തിൽ ഭക്തരുടെയും ചരിത്രകാരന്മാരുടെയും ശ്രദ്ധ ഒരുപോലെ ആകർഷിക്കുകയാണ്.
Ramayanam വായിച്ച് സീതയ്ക്ക് രാമൻ എപ്പടി എന്ന ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും ഈ കൊത്തുപണിയിലുണ്ട്. കോഴിക്കോട് നിന്നും K Saseendran, E T V Bharat.